സി പി എം സംസ്ഥാന സമ്മേളനത്തിന് കൊടിയിറങ്ങി. വെട്ടി നിരത്തേണ്ടവരെ വെട്ടി നിരത്തി, കൈ കൊടുക്കേണ്ടവർക്ക് കൈ കൊടുത്ത് പിണറായി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തുടർ ഭരണം സാധ്യമാക്കാനുള്ള പരിശ്രമങ്ങളിലാണ്. എന്ത് തോന്നുന്നു അങ്ങേക്ക്?
പരിശ്രമമൊന്നല്ല, സാധ്യമാക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ കൊല്ലത്ത് നിന്ന് പിരിഞ്ഞത്. പിണറായി കേന്ദ്രീകൃതമാണ്. ആ സൗരയൂഥം ഇങ്ങനെ നിൽക്കുകയാണ്. അതിന് ചുറ്റിനുമാണ് ഈ മറ്റ് ഉപഗ്രഹങ്ങളൊക്കെ നിൽക്കുന്നത്. സൂര്യനാണ് എന്നൊക്കെ പറഞ്ഞത് ഒന്നുകൂടെ ആ വെറുതെ അല്ല, ഒന്നുകൂടെ കത്തിജ്വലിച്ച് ആ നിൽക്കുകയാണ് ചെയ്യുന്നത്.
വെറുതെ അല്ല, ഉറപ്പിച്ചു.
ഇത് ഈ മറ്റ് പാർട്ടിക്കാർ കണ്ടുപിടിക്കേണ്ടതാണ്. നമ്മൾ സി പി എമ്മിനെയൊക്കെ എന്ത് കുറ്റം പറഞ്ഞാലും ഈ ചില ചില കാര്യങ്ങളിൽ അവരെ അംഗീകരിച്ചേ പറ്റുകയുള്ളൂ.
ഉവ്വ്,
പാർട്ടിയുടെ കേഡർ സ്വഭാവം ഇപ്പോൾ വേണ്ടപ്പെട്ടവർക്കൊക്കെ ചിലർക്കൊക്കെ പിന്നെ വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. സംസ്ഥാന കമ്മിറ്റിയിലേക്കൊക്കെ വന്നിട്ടുള്ളവരുണ്ട്.
അതെ അതെ,
കണ്ണൂർക്കാരുടെ ഒരു ആധിപത്യമാണ് മുഴുവൻ. തലസ്ഥാന ജില്ലയ്ക്ക് വലിയ പ്രാതിനിധ്യമൊന്നും കിട്ടിയിട്ടില്ല എന്നും പരക്കെ ആക്ഷേപം.
കിട്ടിയില്ല.
അപ്പോൾ അതൊക്കെ സമ്മേളന വേദിയിൽ അവിടെ അവിടെ മാത്രം ചെറു ചെറിയ മുറുമുറുപ്പേ ഉണ്ടാക്കത്തുള്ളൂ.
ചെറിയ ശബ്ദങ്ങൾ
ആ ആ ശബ്ദമൊന്നും പിന്നീട് പുറത്തേക്കിനി വരാൻ പോകുന്നില്ല. പക്ഷെ കോൺഗ്രസ്സുകാരനായിരുന്നുവെങ്കിൽ ആ കോൺഗ്രസ് ആയിരുന്നുവെങ്കിൽ അവിടെ പിന്നെ വലിയ തല്ല് നടന്നേനെ അവിടെ.
അവിടെ തന്നെ ഒതുക്കി. അതെല്ലാം വലിയ പൊട്ടിത്തെറി
അതാണ് ഈ കോൺഗ്രസ് പാർട്ടി ഒരിക്കലും ഗുണം പിടിക്കാത്തത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഇത് കണ്ടുപിടിക്കാവുന്ന, അവർക്ക് ഒരു സെമി കേഡർ സ്വഭാവമുണ്ട്.
സ്വഭാവമുള്ളത്
പക്ഷേ ഈ സെമി കേഡർ സ്വഭാവം ഉണ്ടെങ്കിലും അതിനപ്പുറത്തെ വിഭാഗീയതയും കേരളത്തിൽ നിൽക്കുന്നുണ്ട്. അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് മുമ്പോട്ട് പോകാനുള്ള കരുത്ത് അവരും നേടണമെന്നുള്ളതാണ്. സി പി എമ്മിൻ്റെ സമ്മേളനം എന്നൊക്കെ പറഞ്ഞാൽ വളരെ കൃ കൃത്യമായിട്ടുള്ള ചിട്ടയോടുകൂടിയാണ് പോകുന്നത്. അതിൻ്റെ ഒരു പൊതു സ്വഭാവം തന്നെയുണ്ട്. എത്ര നമ്മൾ പാർട്ടി വലിയ പ്രശ്നമാണ്, അപജയമാണ് എന്നൊക്കെയല്ലേ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പിണറായി വിജയൻ വീണ്ടും അധികാരത്തിൽ വന്നു കഴിഞ്ഞ് അഴിമതി ആരോപണങ്ങളിൽ മുങ്ങിക്കുളിക്കാൻ തുടങ്ങിയപ്പോൾ തീർന്നു, സി പി എം തീർന്നു, പിണറായി വിജയൻ തീർന്നു, ഇങ്ങനെ കൊട്ടിഘോഷിച്ചുകൊണ്ടിരുന്നു.
ജീർണിച്ചു.
ഇപ്പോൾ എവിടെ പോയി ആ കൊട്ടിഘോഷിച്ചതൊക്കെ തന്നെ? അത് വളരെ കൃത്യമായിട്ടുള്ള ഒരാസൂത്രണത്തിലൂടെയാണ് ഇവർ മുമ്പോട്ട് പോകുന്നത്. ഇവരെങ്ങനെ ഇരുപത്താറിലെ തെരഞ്ഞെടുപ്പിനെ നേരിടണം എന്നുള്ളതിൻ്റെ കാര്യത്തിലും അടിത്തട്ടിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അധികാരത്തിൽ വന്നപ്പോൾ തന്നെ അതിനൊക്കെ മുമ്പ്, അതായത് ആ കോവിഡ് സമയത്ത് ഇവർക്ക് കൂടുതൽ പിന്നെ കാര്യങ്ങൾ വർക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. ഇപ്പോൾ ചോദിക്കും, കോവിഡ് സമയത്ത് എങ്ങനെയാണ് മുഖാമുഖം ചർച്ചയും കാര്യങ്ങളും ഒന്നുമില്ല, അല്ലാതുള്ള ഡിജിറ്റൽ സംവിധാനങ്ങളിലൂടെയാണല്ലോ അതിനുള്ള കൂടിക്കാഴ്ചയും തീരുമാനമെടുക്കലും ഒക്കെ നടന്നുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. പിണറായി വിജയൻ ആ സമയമെല്ലാം ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ അഭിമുഖീകരിക്കണമെന്നുള്ള കാര്യത്തിനായിട്ട് മാറ്റിവെച്ചു.
മാറ്റിവെച്ചു.
ഇനി കൃത്യ ഒരു വർഷമാണ് ബാക്കി നിൽക്കുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്.
അതെ,
അവരുടെ പ്രവർത്തനം കൃത്യമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. ഭരണവിരുദ്ധ വികാരം എന്ന് ചിലരൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നതിനെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് മൂടിക്കെട്ടാൻ ഇവരുടെ ഈ സമ്മേളനം കൊണ്ട് തന്നെ സാധിച്ചു എന്നുള്ളതാണ്. കൊല്ലം നഗരം എന്തായിരുന്നു? മുഴുവൻ ചുവപ്പണിയിച്ചില്ലേ ഇവർ?
ചെങ്കടലായി
ആ അത് ഇവർ മൊത്തത്തിൽ അവരുടെ സമ്മേളനമായാൽ എന്തും ഇത്തരത്തിൽ വരുന്നത് കാര്യമാണ്. അതിനൊക്കെ മുമ്പ് പോലും ഇവർക്കെതിരെയൊക്കെ എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിണറായി വിജയന് എതിരായാലും പിണറായി വിജയനാണ് മുഴുവൻ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത്. അത് ശരിയാണ്. പിണറായി വിജയനിൽ കേന്ദ്രീകൃതമായിട്ടാണ് പാർട്ടി മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
പോകുന്നു.
പിണറായി വിജയന് ഇരുപത്തഞ്ച് വർഷമാകുകയാണ് ഈ പാർട്ടിയുടെ അധികാര ലഹരിയിലായിട്ട്. അതായത് പതിനഞ്ച് വർഷത്തോളം പാർട്ടി സംസ്ഥാന സെക്രട്ടറി, പിന്നീട് ഈ ഒരു വർഷം കൂടി തികയ്ക്കുമ്പോൾ പത്ത് വർഷമാകുന്നു മുഖ്യമന്ത്രി കസേരയിൽ.
മുഖ്യമന്ത്രി മുഖ്യമന്ത്രി
അപ്പോൾ ഇരുപത്തഞ്ച് വർഷമായിട്ട് പാർട്ടിയെ തൻ്റെ കാൽക്കീഴിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. സാധാരണ മുഖ്യമന്ത്രിയായി കഴിയുമ്പോൾ പാർട്ടി സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നിർദ്ദേശങ്ങളും പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങളും ഒക്കെയാണ് സർക്കാർ നടപ്പിലാക്കുക. പാർട്ടിയാണ് എല്ലാം തീർച്ചപ്പെടുത്തുന്നത് മുൻകാലങ്ങളിൽ. ആ അങ്ങനെയാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്.
തീരുമാനിക്കുന്നതും
പക്ഷെ പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മുഖ്യമന്ത്രി പദത്തിലേക്ക് പോകുമ്പോഴും അവിടെ എത്തിയപ്പോഴും പാർട്ടിയെ നിയന്ത്രിക്കുന്നത് മുഴുവൻ പിണറായിയാണ്. അതായത് തൻ്റെ കാൽക്കീഴിൽ, തൻ്റെ കാൽച്ചുവട്ടിൽ തന്നെയാണ് എല്ലാം അങ്ങനെ ആക്കി തീർത്തു എന്നുള്ളതാണ്. അതിനു മുമ്പ് നമുക്കറിയാം വി എസ് പക്ഷം ഉണ്ടായിരുന്നു. വി എസ് പക്ഷത്തിനെ എല്ലാം ക്രമേണയായിട്ട് അദ്ദേഹം വെട്ടിനിരത്തുകയാണ് ചെയ്തത്.
ഒതുക്കി.
ഇത്തവണ പാർട്ടി സമ്മേളനം നടക്കുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ നിന്നും ഉയർന്ന അപസ്വരം, ഒന്ന് പി കെ ഗുരുദാസൻ, കൊല്ലത്ത് തന്നെയുള്ള, അദ്ദേഹം അഞ്ച് പൈസയുടെ അഴിമതിയില്ലാത്ത ആളാണ്, എക്സൈസ് വകുപ്പ് കൈകാര്യം ചെയ്ത ആളാണ്, വി എസ് പക്ഷക്കാരനായിരുന്നു.
ഉവ്വ്,
അദ്ദേഹത്തെ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പ് മുതൽ ഒതുക്കി മാറ്റി നിർത്തിയിരിക്കുകയാണ്.
അതെ,
അദ്ദേഹത്തിന് സ്വന്തമായി കിടപ്പാടം പോലും ഇല്ലായിരുന്നു. പിന്നെ മറ്റൊന്ന് ജി സുധാകരനാണ്. ഒരു പ്രധാനപ്പെട്ട വകുപ്പാണ് അദ്ദേഹം കൈയാളിയിരുന്നത് രണ്ടായിരത്തി പതിനാറിലെ പൊതുമരാമത്ത് വകുപ്പ്.
അതെ, പൊതു പൊതുമരാമത്ത് വകുപ്പ്.
അഴിമതിയിൽ മുങ്ങിക്കുളിക്കാവുന്ന രണ്ട് വകുപ്പുകളാണൊന്ന് പൊതുമരാമത്തും മറ്റൊന്ന് എക്സൈസ് വകുപ്പും. ഈ രണ്ട് വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ഇവർ രണ്ടുപേരും ഇത്രയും സംശുദ്ധരായിട്ടുള്ളവർ kerala ത്തിൽ വേറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആരും ഉണ്ടെന്ന് പറയാൻ ഇല്ല, ഉയർന്നിട്ടില്ല എന്നുള്ളതാണ്.
ഒരു പരാതിയും ഒരു ആക്ഷേപവും ഒരു ആരോപണവും ഉയർന്നിട്ടില്ല.
അപ്പോൾ ഈ രണ്ടുപേരും പാർട്ടി സമ്മേളന സമയത്ത് ചില അഭിപ്രായങ്ങളൊക്കെ പറയുകയുണ്ടായി. എന്താ, പിണറായിക്ക് ശേഷം മറ്റ് പല നേതാക്കന്മാരും ഉണ്ടല്ലോ എന്നാണ് പി കെ ഗുരുദാസൻ തന്നെ ചോദിച്ചത്. അപ്പോൾ ഈ ഇനി അങ്ങോട്ടുള്ള ഭരണസമയത്തും പിണറായിയുടെ കാൽക്കീഴിൽ തന്നെയായിരിക്കും മുമ്പോട്ട് പോകാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിൽ വന്നാലും അപ്പൊ പാർട്ടി ഇപ്പോൾ എം വി ഗോവിന്ദൻ തന്നെ പാർട്ടി സെക്രട്ടറി ആയിട്ട് തുടരാനും പോകുന്നു. പാർട്ടിയെ മുഴുവൻ
പക്ഷെ ഈ സംസ്ഥാന സമ്മേളനത്തിൽ അദ്ദേഹം വെറും ഒരു നിഴലായിരുന്നു പിണറായി വിജയന്റെ. പിണറായി വിജയനാണ് നിറഞ്ഞു നിന്നത് അവിടെ മുഴുവൻ.
പാർട്ടിയിൽ എല്ലാവരും വെറും നിഴല. പിണറായി വിജയനാണ് വ്യക്തി കേന്ദ്രീകൃതമായിട്ട് നിൽക്കുകയാണ്. ഇനി പിണറായി വിജയന് ശേഷം വരാൻ പോകുന്നത് മരുമകനായിരിക്കും. മരുമകന്റെ അരിയിട്ട് വാഴ്ചയുണ്ട്, അതായിരിക്കും ഇനി പിന്നെ കേരളം കാണാൻ പോകുന്നത്. ഈ പിന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നുള്ള വി എസ് പിന്നെ ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന അവസരത്തിൽ നായനാർ തന്നെ എന്തെങ്കിലും കാര്യം ഇടയ്ക്ക് പറ ഇടയ്ക്ക് പറയുമായിരുന്നു, ഈ എടോ അതൊക്കെ പാർട്ടി സെക്രട്ടറിയാണ് നോക്കുന്നത്, പാർട്ടി തീ തീർച്ചപ്പെടുത്തും ചില തീരുമാനങ്ങൾ എടുക്കുന്നതിൽ. അപ്പൊ പാർട്ടി സെക്രട്ടറിക്ക് വലിയ റോൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
റോള്.
വി എസ് അച്യുതാനന്ദൻ ഭരിക്കുമ്പോൾ എന്തായിരുന്നു? വി എസിൻ്റെ കയ്യും കാലും കെട്ടിയിട്ടിരിക്കുകയായിരുന്നു.
ഉവ്വ്
പിണറായിയുടെ ആൾക്കാരായിരുന്നു വി എസിനോടൊപ്പം ഉണ്ടായിരുന്നത് മുഴുവൻ. അപ്പൊ പാർട്ടിയായിരുന്നു ഭരണം നടത്തിക്കൊണ്ടിരുന്നത് വി എസ് മുഖ്യമന്ത്രിയായിരുന്ന സമയത്തെ രണ്ടായിരത്തി ആറില്.
ഉവ്വ്.
അപ്പോൾ ഇത്തവണ സംഭവിക്കാൻ പോകുന്നത് എന്താ? ഇത്തവണ എന്നല്ല, പിണറായി അങ്ങനെ ആ പിണറായിയുടെ ഒരു ജൈത്രയാത്രയാണിത്. ഇടയ്ക്ക് നമ്മൾ പറഞ്ഞു ഈ അവസരം തന്നെ പിണറായി കംപ്ലീറ്റ് ചെയ്യത്തില്ല, പൂർത്തിയാക്കത്തില്ല, പിണറായി ഇടയ്ക്ക് വെച്ച് മാറും, മരുമകനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവരോധിക്കുമെന്നൊക്കെ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അനാരോഗ്യ പ്രശ്നങ്ങളൊക്കെ, അദ്ദേഹത്തിൻ്റെ അനാരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ആ അനാരോഗ്യമൊക്കെ അദ്ദേഹം വിദേശത്ത് പോയി ചികിത്സിച്ച് നമ്മളുടെയൊക്കെ പണം കൊണ്ട് ചികിത്സിച്ച് ഭേദമാക്കി ആരോഗ്യത്തോടുകൂടി ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ വീണ്ടും അദ്ദേഹം വിദേശയാത്ര നടത്തും. നടത്തി വീണ്ടും ചികിത്സയൊക്കെ കഴിഞ്ഞ് വന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഭരണം സി പി എം പിടിച്ചെടുക്കും. എന്നിട്ട് പിണറായി വിജയൻ തന്നെ അധികാരത്തിൽ വരും. പിന്നീടായിരിക്കും മരുമകനിലേക്ക് ഭരണം കൈമാറാൻ പോകുന്നത്. മരുമകനെ മുഖ്യമന്ത്രിയായി കാണണം എന്നുള്ളത് പിണറായിയുടെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപിത ലക്ഷ്യം തന്നെയാണ്. അത് നടന്നിരിക്കുമെന്നുള്ളതും വളരെ കൃത്യമാണ്. ഇതുവരെ നടന്ന കാര്യങ്ങളെല്ലാം വളരെ കൃ കൃത്യമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്.
അക്കമിട്ട്
ആ അക്കമിട്ട് നിരത്തി അതിൻ്റേതായ രീതിയിൽ തന്നെയാണ് പോകുന്നത്. ഇത് ഇത്രയും സി പി എമ്മിനെ തൻ്റെ വരുതിയിൽ, പാർട്ടിയെ വരുതിയിൽ കൊണ്ടുപോയി നിർത്താനായിട്ട് വേറെ ഒരു നേതാക്കന്മാർക്ക്, ഒരു സഖാക്കന്മാർക്ക് പോലും കഴിഞ്ഞിട്ടില്ല.
സാധിച്ചിട്ടില്ല.
ഇതൊന്നും പാർട്ടിയിൽ വേറെ ആളില്ലാഞ്ഞിട്ടൊന്നുമല്ല. ഈ പാർട്ടിയിലുള്ള എല്ലാവരും തന്നെ ഒതുങ്ങിയിരിക്കുകയാണ്. പി ജയരാജനെ അവഗണിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം അവഗണിച്ചില്ലേ? പി ജയരാജനെ ആ പി ജയരാജനെ ഒതുക്കിയിട്ടിരിക്കുകയാണ്.
വെട്ടി നിരത്തി കളഞ്ഞു, വെട്ടി നിരത്തി കളഞ്ഞു.
ഓരോ തവണയും ജയരാജന് അവഗണന മാത്രമാണ്, ഇല്ല എന്നുള്ളതാണ്.
ഇനി ഇനിയൊരവസരമില്ല അദ്ദേഹത്തിന്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.